നമസ്കാരം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടവരവായി ലഭിച്ച വസ്തുക്കൾ ലേലം ചെയ്യാതെ മറിച്ചുവിറ്റെന്ന് കണ്ടെത്തിയതിനെ പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്. ഈ സംഭവത്തെ തുടർന്ന് രണ്ട് ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. എന്നാൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ച ഭരണസമിതി അംഗത്തിനെതിരെയും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ വ്യക്തിക്കെതിരെ അന്വേഷണമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലെ പ്രധാനിയെ പോലും വെട്ടിലാക്കുന്ന തരത്തിലാണ് വിമർശനം. ഈ ഉന്നത ബന്ധങ്ങളാണ് യഥാർത്ഥ വില്ലനെ രക്ഷിക്കുന്നതെന്നും സൂചനയുണ്ട്. നടവരവ് വസ്തുക്കളുടെ ചുമതലയുള്ള മുതൽപ്പടി ലക്ഷ്മൺ പോറ്റി, അസിസ്റ്റന്റ് മുതൽപ്പടി മോഹൻകുമാർ എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്. വിലപിടിപ്പുള്ള സാരി, പട്ടുവസ്ത്രങ്ങൾ, പിത്തള വിളക്കുകൾ, സ്വർണം എന്നിവയുടെ കണക്കിലും ലേലം ചെയ്യാതെ നടന്ന വിൽപ്പനയിലുമാണ് ക്രമക്കേടുണ്ടായത്. മൂന്ന് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതെന്നാണ് വിവരം. പുതുതായി ചുമതലയേറ്റ ഭരണസമിതി ചെയർമാനായ ജില്ലാ ജഡ്ജിന്റെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലാണ് വിവരം പുറത്തു വന്നത്. തുടർന്ന് കണക്കെടുപ്പും നടപടിയും ഉണ്ടായി. C P M Chala area കമ്മിറ്റിക്ക് കീഴിലെ യമുന നഗർ ബ്രാഞ്ച് അംഗത്തിനെതിരെയും ആരോപണമുണ്ട്. ക്ഷേത്രത്തിന് കിട്ടുന്ന നടവരവെല്ലാം തത്സമയം ലേലം ചെയ്യും. കിട്ടുന്ന വസ്തുക്കളുടെ മൂല്യം പരിശോധിക്കാതെ തോന്നും വില നിശ്ചയിക്കും. അത് ആരെങ്കിലും വാങ്ങിക്കൊണ്ടു പോകും. ഇതിനെല്ലാം പിന്നിൽ സി പി എം നേതാവിന്റെ ഇടപെടലും ഉണ്ടായിരുന്നുവെന്നാണ് ആരോപണം. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ കരുത്ത് കാരണം ആർക്കും ഒന്നും ചെയ്യാനായില്ല. എന്നാൽ പുതുതായി ചുമതലയേറ്റ ഭരണസമിതി ചെയർമാനായ ജില്ലാ ജഡ്ജ് കൃത്യമായ പരിശോധനകളിലേക്ക് കടന്നു. അങ്ങനെയാണ് നടപടികൾ ഉണ്ടാകുന്നത്. സർക്കാർ നിയോഗിച്ച ഭരണസമിതി അംഗത്തിന്റെ അനുയായിയായ ഇയാൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെട്ടിരുന്നു. ഭരണസമിതി അംഗത്തിന്റെ പേരിൽ പട്ടുസാരി വാങ്ങിയതിന് രസീതും കണ്ടെത്തി. ജീവനക്കാരനല്ലാതെ സി പി എം നേതാവ് ക്ഷേത്രത്തിന്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുന്നത് സംബന്ധിച്ച് ഭരണസമിതി അംഗത്തിനെതിരെ നേരത്തെ ആക്ഷേപം ഉയർന്നിരുന്നു. പക്ഷെ ആർക്കും ഒന്നും ചെയ്യാനായില്ല. സി പി എമ്മിന് മുകളിലാണ് കാര്യങ്ങൾ. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായുള്ള ഭരണസമിതി അംഗത്തിന്റെ ബന്ധമാണ് ഇതിന് കാരണം. അനൗദ്യോഗികമായി ഭരണസമിതി അംഗത്തിന്റെ അനുയായി പ്രതിദിനം അയ്യായിരം രൂപയോളം വരുമാനം ഉണ്ടാക്കുന്നുവെന്നായിരുന്നു ആരോപണം. ഭരണസമിതി അംഗവുമായുള്ള സൗഹൃദത്തിന്റെ പേരിൽ അന്യസംസ്ഥാന ഭക്തരിൽ നിന്ന് പണം വാങ്ങി ദർശനത്തിന് സൗകര്യമൊരുക്കുന്നു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ഉയർന്നത്. പാർട്ടി അംഗവുമായുള്ള സൗഹൃദം ഒഴിവാക്കാൻ ഭരണസമിതി അംഗത്തോട് ഭരണസമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് അനുസരിക്കുമോ എന്ന് അറിയില്ല. ഭരണസമിതി അംഗത്തിന്റെ പേരിൽ പട്ടുസാരി വാങ്ങിയത് ഞെട്ടിക്കുന്നതാണെന്ന് ഭരണസമിതിയിലെ പ്രമുഖർ പ്രതികരിച്ചു. ലേലത്തിൽ കുറഞ്ഞ വിലയ്ക്ക് പിടിച്ച വിലപിടിപ്പുള്ള വസ്തുക്കൾ എങ്ങോട്ടാണ് പോയതെന്നതിൽ അസ്വാഭാവികത ഉണ്ടെന്നുള്ളതാണ് ഈ സംഭവം. വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ വേണമെന്ന അഭിപ്രായം സജീവമാണ്. ഇക്കാര്യത്തിൽ ജില്ലാ ജഡ്ജിയുടെ നിലപാട് നിർണായകമാകും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.